എന്താ പാകിസ്ഥാനിലെ ആ കുട്ടികളെ റബ്ബേ, രണ്ട് മണിക്കൂറാണ് നിന്ന് ആർക്കെങ്കിലും രക്ഷിച്ചൂടെ പോലെ. വല്ലാത്തൊരു കഥ നമ്മുടെ ലോകത്തിന്റെ കഥ. ആരോടും പറയാനാ?
വാപ്പി മോനും ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നോളൂ. ഞാൻ പറഞ്ഞതിന് വല്ല തീരുമാനമായ മനസ്സൊക്കെ പറഞ്ഞ കേൾക്കണ്ട.
എന്ത് തീരുമാനം? ഉപ്പാന്റെ കാര്യമാണോ?
ആ അതന്നെ, അതങ്ങനെ ഇനി നോക്കാൻ എനിക്ക് പറ്റൂല. ഇന്നലെ കൂടി ആ ബെഡിൽ മൂത്രം ഒഴിച്ചതാണ്.
അതെന്റെ ഉപ്പച്ചിയല്ലേ, അതിനെങ്ങനെ നമ്മൾ ഒഴിവാക്കുക? എനക്കൊന്ന് സഹിച്ചൂടെ? എന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞേക്കണേ, എനിക്ക് ഈയും വേണോ ഉപ്പയും വേണോ? വാപ്പാനെ ഒഴിവാക്കിയിട്ടൊരു കളിക്കും ഞാൻ ഉണ്ടാവില്ല.
എത്ര വെച്ചിട്ടാ മിസ്സത് ഇങ്ങനെ നോക്കണത്? നിങ്ങൾ എന്താ വെച്ചാ കാട്ടിക്കോളി, ഞാൻ എന്റെ പണിക്ക് പോവാ.
ആ ഈ എന്റെ പണി എനിക്ക് വെക്കും.
ഉമ്മ എന്നോട് പറയണ്ട.
ഉപ്പാനൊട്ടി സങ്കടപ്പെടണ്ട, ഉമ്മ അങ്ങനെ തന്നെയല്ലേ. ഉമ്മ വരും കേട്ടോ, ഉമ്മ അങ്ങോട്ടും പോകില്ല കേട്ടോ. സങ്കടപ്പെടണ്ട.
ആരപ്പത്?
ബഷീർക്കല്ലേ അവിടെ?
ആ ഉണ്ട്, കേറിക്കോളി.
ഓക്കെ.
വരി വരി. എന്താ ഈ വൈക്കൊക്കെ?
ബഷീർക്കാനെ കൊണ്ട് കുറേ ദിവസമായില്ലേ? ഇപ്പൊ നല്ല ഉറക്കം വിളിച്ചിട്ടാന്ന്.
ആരാ വന്നിക്കണേ? അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
വന്നെന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ല.
അങ്ങോട്ട് വന്ന്
ഇരിക്ക്.
ആ. എന്തേ ഒന്ന് ഉറങ്ങിപ്പോയോ?
ഞാനേ സത്യം പറഞ്ഞ നിന്നെ വിളിക്കണം കരുതിക്കായിരുന്നു.
ആ. ആ.
എന്താന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം.
നീ പോയതിനു ശേഷം പിന്നെ നമ്മൾ കണ്ടില്ലല്ലോ.
ആ. ഇല്ല.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നോട് പറയാൻ. ഇവിടുന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ പുറത്തേക്ക്.
ഉം. അല്ല ബഷീർക്ക, എന്താ പ്രശ്നം?
ലത്തീഫെ, എങ്ങനെ പറയാൻ എനിക്കറിയില്ല. എൻ്റെ കുടുംബക്കാരൻ തന്നെയാണ് പറയാനുള്ളത്.
ഞാൻ പോകുമ്പോഴൊക്കെ അല്ല ഉഷാറായി പോയതല്ലേ, എന്താ ഇപ്പൊ സംഭവിച്ചത്?
ശരിയാണ്, ഉമ്മ മരിച്ചിട്ട് ഇപ്പം അഞ്ച് വർഷമായി.
ആ.
ഉമ്മ മരിച്ചതിന് ശേഷം ഉപ്പ ഒറ്റക്കാണല്ലോ.
ആ.
അപ്പം എന്നോട് കുറേ ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞു. പക്ഷെ ഉപ്പയാണെങ്കിൽ ഞാൻ സമ്മതിക്കുന്നുമില്ല.
ആ.
ഇപ്പം എനിക്കിനി ആകെ രണ്ട് മാസം ലീവുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ പോവും. പിന്നെ കുഞ്ഞോളായിട്ട് ഉപ്പയും കുഞ്ഞോളും ചേരില്ല, എപ്പോഴും പരാതിയാണ് ഉപ്പാനെ പറ്റി.
എന്നാ
എന്താ ചെയ്യുക? എൻ്റെ കുട്ടി ഇപ്പോൾ വളർന്നു വരികയാണ്, ഓനിപ്പോൾ ഇത് കണ്ടിട്ടല്ലേ പഠിക്കുന്നത്.
അല്ല, അത് ശരിയാ.
സ്നേഹം എന്ന് പറയുന്നില്ലേ. ഇപ്പം ഇന്നലെ തന്നെ ഉപ്പ ബെഡിൽ മൂത്രം ഒഴിച്ചു പറഞ്ഞിട്ട് ഭയങ്കര കഥ.
എന്താണ് പ്രായ ആൾക്കാരാകുമ്പോൾ എന്തായാലും നമ്മളല്ലേ നോക്കാനുള്ളല്ലേ.
അല്ല, ഞാനിങ്ങനെ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ കുഞ്ഞോളെ പിന്നെയും മതി.
ആ.
ഇനിയിപ്പോൾ ആകെ എനിക്ക് ഓൾക്കായിട്ട് ഈ ഉപ്പച്ചി മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നല്ല സ്നേഹത്തോടെ നോക്കണം ശരിക്കും.
എനിക്ക് കുഞ്ഞോളും വേണം ഉപ്പച്ചിയും വേണം. അപ്പോൾ ഒരു കാര്യം ചെയ്യണം ലത്തീഫ്, ലത്തീഫിൻ്റെ വൈഫിനോട് പറഞ്ഞിട്ടൊന്ന് സംസാരിക്കാൻ പറ.
ഉം. അതെല്ലാം സംസാരിച്ചോളൂ.
നല്ല രീതിയിൽ എങ്ങനെ പോവുകയാണെങ്കിൽ അതല്ലേ നല്ലത്.
അല്ല, അതാ നല്ലത്.
ഞാൻ കുറേ പറഞ്ഞു, കേൾക്കുന്നില്ല.
ഉം.
അപ്പൊ അവസാനമായിട്ടാണ് ഈ ഫാമിലിക്കാരും പറയാൻ അറിഞ്ഞ വലിയ സങ്കടമുള്ള കാര്യമാണ്.
ഇല്ലല്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണല്ലോ,
അത് അത് ഈ നമ്മൾ ആണുങ്ങളാണ് അതിൽ ബുദ്ധിമുട്ടാണ് അധികം അധികം അതിൽ.
ബുദ്ധിമുട്ടാവുന്നത്. അപ്പൊ എൻ്റെ കുട്ടിക്കും വിഷമമുണ്ട്.
ഉം.
ഓളിപ്പോ ലാസ്റ്റ് പറഞ്ഞെന്താ വെച്ചാൽ ഓൾ ഇറങ്ങി പോകുന്ന പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ ലീവും തീരാനായി, എന്താ ചെയ്യാന്നറിയില്ല. അപ്പൊ ലത്തീഫ് ഒന്ന് സംസാരിക്കാൻ പറയാം അവളോട്.
അത് ഞാൻ സംസാരിക്കാം ഏതായാലും.
അപ്പൊ എൻ്റെ വിഷമം നിങ്ങളോട് പറഞ്ഞെന്നുള്ളത് ആരോടും പറയും വേണ്ട.
അല്ല, ഈ എല്ലാവരും അവസ്ഥ തന്നെയാണ്. പക്ഷേ അതെല്ലാം സംസാരിച്ചിട്ട് ഞാൻ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഒരു കാര്യം ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, വയസ്സായ ആർക്കും പറ്റൂല, അതന്നെ പ്രശ്നം.
അതാണ്.
ഈ കാര്യം പറയാനാണ്, വേറെ ഒന്നും ഇല്ല കേട്ടോ. ഏഹ് നമുക്കൊന്നും തോന്നും വേണ്ട.
ഇൻഷാ അള്ളാ, ആയിക്കോട്ടെ. ഇല്ല ഇല്ല അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞ് റെഡിയാക്കി തരാം ഇൻഷാ അള്ളാ.
വാ, ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ ഇൻഷാ അല്ലാ. അള്ളാ പഠിച്ചോൻ, എന്തൊക്കെ പോയി പറയണേ ഇപ്പാ. എന്താപ്പാ എന്തിനാ നിങ്ങൾ തിരുമ്പണേ? അപ്പ നിങ്ങൾ കാട്ടുന്നത് നിങ്ങളിപ്പോ ഈ വയസ്സാ നേരത്തെ നിങ്ങളാ തിരുമ്പണേ.
ഞാൻ തിരുമ്പിക്കോളേ.
അത് സാരല്ല,
കുഞ്ഞോള് തിരുമ്പൂല പറഞ്ഞപ്പോ ഞാൻ തിരുമ്പിയതാ.
അത് കുഴപ്പമില്ല, ഞാൻ തിരുമ്പിട്ടുണ്ട്. നിങ്ങൾ പോയിക്കോളി, പോയിക്കോളി, പോയി പോയി നിസ്കരിച്ചോളി, ഞാൻ വരാം.
ഞാൻ തിരുമ്പിയതാ.
എന്താ പെണ്ണുങ്ങളൊന്നും പറഞ്ഞാ കേൾക്കില്ല, എന്താ ചെയ്യാ? രണ്ടാളെയും ഇപ്പൊ ഒഴിവാക്കാൻ പറ്റില്ല. എന്റെ അമ്മ ഉണ്ടെങ്കി ഇപ്പൊ ഇതിനൊന്നും സമ്മതിക്കൂല. എന്റെ അമ്മ പോയിട്ട് ഇപ്പൊ അഞ്ച് കൊല്ലായി. അല്ലേ? പഠിച്ചോ എല്ലാവർക്കും എല്ലാ സമാധാനം തരൂല. എന്താ ചെയ്യാ?
തലവേദനിച്ചിട്ട് വയ്യ. ആരെങ്കിലും അങ്ങോട്ട് വന്നെങ്കിൽ. സുനുവിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഹലോ മോളെ,
എടി സുനു, ഒന്നും ഇങ്ങോട്ട് വരുമോ?
എന്താ പറ്റി?
തീരെ വയ്യടി, തലവേദന വയറുവേദന എന്തൊക്കെയോ ആവണം.
ആണോ?
ഉം.
ആയിക്കോട്ടെ, ഞാൻ വരട്ടാ.
ഇവിടെ ഇക്കാണെങ്കിൽ അവിടെ ഇല്ലേനോ, മക്കളും ഇല്ല.
മോളെ, അവിടെ ഇപ്പല്ലേ?
ഇപ്പൊക്കെ ഉണ്ട്, അതിനോടൊന്നും ഞാൻ പറയില്ല.
ആ കുട്ടിയെ, എന്നാ ഞാൻ വരാം.
ഇച്ചൊന്നിങ്ങോട്ട് വാ.
ആ ഓക്കെ, എന്നാ ശരിട്ടാ.
ഉം ഉം ഉം.
വരാം.
എന്താ ഇങ്ങോട്ട് പറ്റിയത്?
തല പൊളിഞ്ഞിട്ട് വയ്യടി, തലവേദന വയറുവേദന എന്തൊക്കെയോ ആവും.
തന്നെ
രണ്ടു ദിവസമായി തുടങ്ങിയിട്ട്.
ഉം ഉം. എന്തിപ്പോ ഇതിങ്ങനെയാവോ?
അറിയില്ല.
ഇപ്പല്ലോടെ ഞാൻ പോയോട്ടെ കേട്ടോ.
അവിടെ കിടക്കുന്നുണ്ട്.
ഇപ്പാ
എന്നാ കുട്ടിയെ ചൂടുവെള്ളം കുടിച്ചാ ഒക്കെ മാറും. ഞാൻ ബഷീറിനെ വിളിച്ചാ.
ആ ആയിക്കോട്ടെ.
ഏതാ?
അതെല്ലാം വെള്ളം കുടിക്ക്. പിന്നെ ഇപ്പം ആയതുകൊണ്ടല്ലേ കൊണ്ടുവന്നപ്പോൾ അതിന് വയ്യാത്തോടത്ത് കണ്ട് ആ വെള്ളം കൊണ്ടുവന്നിങ്ങനെ ചുഖം നിന്നോണ്ടിട്ടാ.
ഉം.
ഏതായാലും ഒരു വിളിക്കാന്ന് പറയണല്ലോ ഇക്കാനെ.
കാണാൻ
ഇന്നത് കുടിച്ചാണ് കിടന്നു കേട്ടോ.
ആ സുനു എപ്പോഴാ വന്നേ?
ആ ഞാൻ കുറച്ചു നേരം വന്നിട്ട് ഇരിക്ക്.
ആ ആ ശരി. എന്തടി പറ്റി?
നല്ല തലവേദനയായിരുന്നു എനിക്ക്.
ആ ഡോക്ടറെ അടുത്ത് പോവാന്നാ മാറ്റി.
ഇപ്പൊ കുറവുണ്ട്.
കുറവുണ്ടാ?
ഉം.
ആരാ വെള്ളം നിന്ന്?
ഇപ്പൊ കൊടുന്ന കുറച്ച് ചൂടുവെള്ളം തന്നിട്ടുണ്ടായിരുന്നു.
ആ പനിവെള്ളം പണക്കൊക്കെ മാറിയപ്പോ
പണക്കൊന്നും
ഇല്ലല്ലേ? എന്നാ ശരി, ഇനിയിപ്പോ ഡോക്ടറെ കാണാൻ പോണ്ട.
ഉം.
ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്ന് ജീവിക്ക്. ഓക്കെ, വാപ്പാനോട് ഇനി ദേഷ്യപ്പെടാനൊന്നും പോകണ്ട, വാവാണ്. ഇനി പോലൊക്കെ എത്ര കാലമായി ഭൂമിയിലുണ്ടാവുക? കുറച്ച് കാലമല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
എനിക്കാണെങ്കിൽ രണ്ടു മാസമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഉപ്പച്ചിയും കുട്ടിയല്ലേ ഇവിടെ ഉള്ളത്. എന്റെ കുട്ടിയെല്ലാം നന്നായി ചിന്തിക്കട്ടാ.
ഉം.
ഓക്കെ, ഞാൻ പണിക്കാർക്ക് കൂലി കൊടുത്തിട്ടില്ല, അങ്ങോട്ട് വരാട്ടാ. ഏ ഭക്ഷണം ഇനി ഉണ്ടാക്കൊന്നും വേണ്ട, പുറത്തുനിന്ന് കൊണ്ടുവരാട്ടാ. ഏ ഇൻഷാ അല്ലാ. കിടന്നോളി കേട്ടാ, റെസ്റ്റ് എടുത്തു കേട്ടാ.
ഇക്ക, നമ്മളിന്ന് പുറത്തു പോയല്ലോ.
എന്തടി ഇന്ന് നല്ല മൂടാണല്ലോ.
പുറത്തു പോയി ഭക്ഷണം കഴിക്കാം.
എങ്ങടാ?
മഞ്ചേരി മാള് പോയാലോ?
ഇൻഷാ അല്ലാ പോവാ. മഞ്ചേരി നമുക്ക് തിരിച്ചു വരുമ്പോ ബാവാന്റെ വീട്ടിലും പോവാ.
ആ ആയിക്കോട്ടെ.
ബാവ പതിനാലാം തീയതി ഉംറക്ക് പോവാണ്.
ആ ആയിക്കോട്ടെ.
കുട്ടി എന്ത് മാറ്റിയോ?
ആ ഓടുണ്ട്. ഓനക്കൊന്ന് പുറത്തിറങ്ങുന്ന ഒരേ വാശി.
ആണല്ലേ? ഫുഡ് പുറത്തുനിന്നാ?
പുറത്തുനിന്ന്.
ഇൻഷാ അല്ലാ. ഒരു കാര്യം പറഞ്ഞ പിണങ്ങോ?
എന്തേ?
ഉപ്പ കിടക്കണ്ട്, ഉപ്പാനോട് കൊണ്ടുപോകല്ലേ?
ഓ മൂട് പോയി. എങ്ങോട്ട് പോവാണെങ്കിലും ഉപ്പ ഉപ്പ എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ.
ഉപ്പ തനിച്ചല്ലേ, നമ്മൾ മൂന്നാളുള്ളല്ലോ ഇവിടെ. ഉമ്മ മരിച്ചിട്ട് പിന്നെ ഉപ്പാക്കൊന്നുമില്ലല്ലോ. ഉപ്പ ഇതുവരെയായിട്ട് കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഞാൻ ഗൾഫിൽ പോയ ഉപ്പ നീയും കുട്ടിയും മാത്രല്ലേ. ഉപ്പ പോന്നോട്ടെടി.
ഉപ്പുണ്ടെങ്കിൽ നമ്മളെ പുറത്ത് പോണ ആ ഒരു മൂടേ പോവും.
എല്ലാവർക്കും വയസ്സാവും ഇന്നല്ലെങ്കിൽ നാളെ. അപ്പൊ നമ്മളീ നമ്മുടെ മക്കൾ ഇങ്ങനെ പറയും, ഉമ്മാക്കും ഉപ്പാക്കും വയസ്സായി പോലെ കൊണ്ടുപോണ്ട, ഉപ്പ ഉണ്ടായിക്കോട്ടെ.
നിങ്ങൾ ഒരു ദിവസം വേണമെങ്കിൽ ഒറ്റ കൊണ്ടേക്കോളൂ, നിന്റെ കൂടെ കൊണ്ടേറ്റാ.
എന്റെ ഉമ്മ എങ്ങനെയാണ് ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുന്ന അറിയില്ല. ഈ എന്റെ പണി നോക്കി പോയിക്കാ.
നിങ്ങളെ തന്ത ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കൂല. നാളെ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ടാവൂല.
അല്ല എന്താ ഈ പറഞ്ഞത്?
നിങ്ങളെ തന്ത ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവൂല തന്നെ.
എന്നോട് പല പ്രാവശ്യം പറഞ്ഞു എന്റെ പല തന്ത പറഞ്ഞു.
നബീസ, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. എൻ്റെ മകനെ ആലോചിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ് ഞാൻ. മരമൊക്കെ തീരെ എന്നെ പറ്റണില്ല. അള്ളാഹ് എന്നെ അങ്ങോട്ട് വിളിക്കണില്ല എൻ്റെ അടുത്തേക്ക്. നാളെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും പോവാണ്. അല്ലാ. നാളെ ഇപ്പൊ പോവാണ്, എങ്ങോട്ടേലും പോവാണ്.
ആ എങ്ങട്ടാ പോണേ?
കുട്ടീനോട് പറഞ്ഞിട്ടില്ല. ഓൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ വഴക്കൂല.
ഉം.
ഞാൻ പോവാണ്. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് പൊരുത്തപ്പെട്ട് തന്നോട്ടിട്ടോ.
ആ ആയിക്കോട്ടെ.
ഓ, തന്ത പോയി തോന്നുന്നു. കേട്ടെ. തന്ത പോയി, സമാധാനം. ഇനിയെങ്കിലും മനസ്സമാധാനത്തിലൊന്ന് കിടന്നുറങ്ങാലോ. ഹൗ, സമാധാനം.